Rahul Gandhi നയിക്കുന്ന ഭാരത് ജോഡോ nyay yathra കഴിഞ്ഞ ദിവസം മൊറാദാബാദിൽ നിന്നും ആരംഭിച്ചപ്പോൾ രാഹുലിന്റെ കൂടെ തുറന്ന വാഹനത്തിൽ priyanka gandhiയും ഉണ്ടായിരുന്നു. പുഷ്പവൃഷ്ടിയോടെയാണ് ഇരുവരെയും പ്രവർത്തകർ സ്വീകരിച്ചത്. പ്രിയങ്കയുടെ വരവും കൂടെ സമാജ്വാദി പാർട്ടി പ്രവർത്തകർ ഓടിയെത്തിയതും ഭാരത് ജോഡോ ന്യായ് യാത്രക്ക് വലിയ സ്വീകാര്യത യു പിയിൽ നേടിക്കൊടുക്കുന്നുണ്ട്. യാത്രയുടെ സ്വീകരണ യോഗത്തിൽ മൈക്കെടുത്ത പ്രിയങ്ക തന്റെ തനത് ശൈലിയിൽ ബി ജെ പിയെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്രത്തിലും സംസ്ഥാനത്തും ബി ജെ പി സർക്കാരാണ് ഭരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരികയാണെന്ന് എന്നതാണ് പ്രിയങ്കയുടെ വിമർശനം. മാത്രമല്ല, കർഷകരുടെ കാര്യത്തിലും പ്രിയങ്ക തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞിട്ടുണ്ട്. രണ്ട് വർഷം മുമ്പ് കർഷകർ സമരം ചെയ്തിരുന്നു. ഇന്നും കർഷകർ അതേ ആവശ്യവുമായി സമരം ചെയ്യുകയാണ്. അന്നും കേന്ദ്ര സർക്കാർ തിരിഞ്ഞു നോക്കിയില്ല. ഇന്നും കർഷകരെ തിരിഞ്ഞു നോക്കാൻ സർക്കാരിന് സമയമില്ല എന്നും പ്രിയങ്ക വിമർശിക്കുകയാണ്. ബി ജെ പിയുടെ ബുൾഡോസർ ആരുടെ നേർക്കാണ് നീങ്ങുന്നത് എന്ന കാര്യവും പ്രിയങ്ക പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ആറ് കർഷകരെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്തിയവന്റെ വീടിന് നേരെയോ സ്ത്രീകളെ പീഡിപ്പിക്കുന്നവന്റെ വീടിന് നേരെയോ ബി ജെ പിയുടെ ബുൾഡോസർ എത്തുന്നില്ല എന്നത് എല്ലാവരും ചിന്തിക്കണം എന്നും പ്രിയങ്ക ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയങ്കയുടെ ഓരോ വാക്കുകളും ഏറെ ആവേശത്തോടെയാണ് പ്രവർത്തകർ സ്വീകരിക്കുന്നത്. വലിയ കയ്യടികളോടെയാണ് പ്രിയങ്കയെ യു പിയിലെ ജനത ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. ഓരോ ആളുടെയും അനുഭവം അനുസരിച്ച് വോട്ട് രേഖപ്പെടുത്തണമെന്നുള്ള ആഹ്വാനവും പ്രിയങ്ക നൽകുന്നുണ്ട്. എന്തായാലും പ്രിയങ്കയുടെ എൻട്രി ഇപ്പോൾ യു പിയിൽ വലിയ തരംഗമുണ്ടാക്കുകയാണ്. പ്രിയങ്കയുടെ ഇടപെടലാണ് കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ യു പിയിൽ നേടിക്കൊടുക്കാൻ സാധിച്ചതും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്കക്കായിരുന്നു യു പിയുടെ ചുമതല. എന്നാൽ വേണ്ടത്ര മുന്നേറ്റം നടത്താൻ സാധിക്കാതെ വന്നതോടെ യു പി രാഷ്ട്രീയത്തിൽ നിന്നും മെല്ലെ വിട്ടുനിൽക്കുകയായിരുന്നു priyanka gandhi. എന്നാൽ റായ്ബറേലിയോട് അമ്മ സോണിയാഗാന്ധി വിട പറഞ്ഞതോടെ പ്രിയങ്ക വീണ്ടും യു പിയുടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയാണ്.